കരിക്കട്ട മനസ്സുള്ള വെള്ളക്കുപ്പായക്കാരൻ. എവിടെയൊക്കെ വികാരിയായിരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വിശ്വാസികളുമായി ഉണ്ടാക്കുന്ന അഹംഭാവം തലയ്ക്ക് പിടിച്ച കരിക്കട്ട മനസ്സുള്ള ഒരു വൈദികൻ കാരണം മലങ്കര marthoma സുറിയാനി സഭയ്ക്ക് ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത അപമാനം ഉണ്ടാകുവാനുള്ള സാഹചര്യമുണ്ടാക്കിയ സി കെ കൊച്ചുമോൻ എന്ന വൈദികൻ വൈദികൻ ഇയാളെ വൈദികനെന്ന് വിളിക്കുന്നത് തന്നെ മറ്റുള്ള പട്ടക്കാർക്ക് അപമാനമാണ്. റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിലെ ചിറ്റാർ ഇടവക വികാരി. കാരണം എന്തെന്നല്ലേ? നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഒരു കുടുംബം തങ്ങൾക്ക് മനഃപൂർവ്വം നിഷേധിക്കപ്പെട്ട അവകാശം നേടിയെടുക്കുവാനായി marthoma സഭാ ആസ്ഥാനത്ത് സമാധാനപരമായി പ്രതിഷേധ സമരം നടത്തുവാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് ഞായറാഴ്ച മൂന്ന് ഒന്ന് പി എമ്മിന് എബ്രഹാം ഡാനിയൽ കടക്കത്ത് ഹൗസ് മണക്കയം ചിറ്റാർ എന്ന വ്യക്തി താൻ കൂടി നടന്ന മുൻ ഇടവകയിലെ വികാരിയായ സി കെ കൊച്ചുമോന് തൻ്റെ മക്കളുടെ മാമോദീസ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകി. പക്ഷേ കൊച്ചുമോൻ്റെ വല്യമോൻ കളി കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് വ്യാഴം രണ്ട് ഇരുപത്താറ് പി എമ്മിന് തിയഡോഷ്യസ് മാർത്തോമയ്ക്കും റാന്നി ഭദ്രാസന മെത്രാനായ ബർന്നബാസിനും തനിക്കിതുവരെയും തൻ്റെ മക്കളുടെ മാമോദീസ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്നത് കാണിച്ച് വീണ്ടും അപേക്ഷ നൽകേണ്ട ഗതികേട് ശ്രീ എബ്രഹാം ഡാനിയലിന് വരുന്നു. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മേൽപ്പട്ടത്തും പരാതി കണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച ഒൻപത് പതിമൂന്ന് പി എമ്മിന് വീണ്ടും മാർ തിയഡോഷ്യസിനും ബർന്നബാസ് മെത്രാനും ഇതുവരെയും മാമോദീസ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്ന് കാണിച്ച് വീണ്ടും അപേക്ഷയല്ലെങ്കിൽ പരാതി നൽകുന്നു. ഇമെയിലായി, വാട്സാപ്പിലൂടെ, രജിസ്റ്റേർഡ് പോസ്റ്റിലൂടെ തുടങ്ങിയ വിവിധ മാർ മാർഗങ്ങളിൽ നൽകിയ അപേക്ഷ കൊച്ചുമോൻ ചവറ്റുകുട്ടയിൽ തള്ളിയെന്നാണ് സംസാരം. അവൻ കുറച്ച് നടക്കട്ടെ പോലും. തൻ്റെ മക്കളുടെ ആവശ്യത്തിനായി അവരുടെ മാമോദീസ സർട്ടിഫിക്കറ്റിന് നിയമാനുസൃതം ഇരുന്നൂറ് രൂപ നൽകിയത് തറക്കളി കളിച്ച് തിരിച്ചു കൊടുപ്പിച്ചതും മനഃപൂർവം ഗൂഢലക്ഷ്യത്തോടെ പട്ടക്കാരൻ എന്ന പദവി മറന്ന് മനസ്സു നിറച്ചും വിഷം നിറച്ച് തികച്ചും തരംതാണ രീതിയിൽ ഒരു പിതാവിനോട് പെരുമാറിയ കൊച്ചുമോൻ അച്ഛനായിരിക്കുവാൻ ഒട്ടും യോഗ്യനല്ലാത്ത വെറും കുപ്പായത്തൊഴിലാളി മാത്രമായി തീർന്നിരിക്കുന്നുവെന്നാണ് വിശ്വാസജനം പറയുന്നത്.
പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കേണ്ട നിസാര പ്രശ്നം തൻ്റെ അഹന്തയും വിദ്വേഷം നിറഞ്ഞ ഇടുങ്ങിയ മനസ്സും കാരണം ഒന്നര മാസത്തിലധികം വൈകിപ്പിച്ച വൈകിപ്പിച്ചു. രണ്ട് കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കുവാൻ കാണിച്ച പ്രവൃത്തിയെ എന്തു പേരിട്ട് വിളിക്കണം? വിശ്വാസികൾ ചോദിക്കുന്നു. ഏറ്റവും രസകരം അതൊന്നുമല്ല. പട്ടക്കാരൻ എന്ന നിലയിൽ നിന്നും വീട്ടുപടിക്കൽ ഓർഡർ നൽകിയ സാധനങ്ങൾ നൽകുന്ന ഡെലിവറി ബോയ് എന്ന തസ്തികയിലേക്ക് തരം താണു കൊച്ചുമോൻ. എബ്രഹാം ഡാനിയൽ എന്ന വ്യക്തിയുടെ വീടിൻ്റെ കതകിൽ മുട്ടി വിളിച്ച് ഞാനിതാ മാമോദീസ സർട്ടിഫിക്കറ്റുമായി വന്നിരിക്കുന്നുവെന്ന് പറയുന്ന തരത്തിലേക്ക് തരം താണ തരം താണ കൊച്ചുമോന് എതിരെ നട്ടെല്ലില്ലാത്ത ബർന്നബാസ് മെത്രാൻ നടപടിയെടുക്കില്ല എങ്കിലും marthoma മെത്രാപ്പോലീത്ത അതിനുള്ള ആർജവം കാണിക്കണമെന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. ഭദ്രാസന അധ്യക്ഷനായ ബർന്നബാസ് മെത്രാൻ്റെ കഴിവുകേടുകൊണ്ട് തൻ്റെ ഭദ്രാസനത്തിലെ കൊച്ചുമോൻ കാണിച്ച മൗലിക അവകാശ ലംഘനത്തിനെതിരെ ഒന്നും മിണ്ടാതെ ഇരുന്നു താലത്തിൽ ലഭിക്കുന്നത് മേടിക്കാനല്ലാതെ വിശ്വാസികളുടെ വിഷമം കാണുവാൻ എന്നാണ് ബർന്നബാസ് മെത്രാൻ തയ്യാറാവുക എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കത്തുകൾ ഓരോ അവസരത്തിലും ഹൃദയനുറുക്കത്തോടെ ഒരു പിതാവ് സഭാപിതാക്കന്മാർക്ക് നൽകിയ അപേക്ഷകളാണ്. ഒരു ചെറിയ ആശ്വാസ വാക്കുപോലും പറയാതെ മൗലിക അവകാശത്തെ മനഃപൂർവമായി നിഷേധിച്ചു സഭാപിതാക്കന്മാർ. ഇത് കടുത്ത നിയമലംഘനം തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തനിക്ക് നേരിടേണ്ടി വന്ന മാനസിക പ്രയാസം മൂലം marthoma സഭാ അംഗത്വം രാജിവെച്ചു. പക്ഷേ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടവക അംഗത്വത്തിനായി കൊച്ചുമോന് അപേക്ഷ നൽകിയെങ്കിലും അതിന്മേൽ ഒരു തുടർ നടപടിയും കൊച്ചുമോൻ നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. കടുത്ത സത്യപ്രതിജ്ഞാ ലംഘനം. ഇതൊന്നും കാണാൻ എന്തേ ഭദ്രാസന ബിഷപ്പിന് കണ്ണില്ലേ? വിശ്വാസികൾ ചോദിക്കുന്നു. അവസാനം ഗതികെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച Shri Abraham Daniel Thiruvalla police S H ഒയ്ക്കും തിരുവല്ല D Y S പിക്കും ഒരു അപേക്ഷ നൽകി. ഇതിൻ്റെ കോപ്പികൾ സഭയിലെ എല്ലാ മെത്രാച്ചന്മാർക്കും അദ്ദേഹം നൽകുകയുണ്ടായി. അത് ഇപ്രകാരമാണ്. ബഹുമാനപ്പെട്ട Thiruvalla police station S H O മുമ്പാകെ പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പഞ്ചായത്തിൽ കടക്കത്ത് വീട്ടിൽ എബ്രഹാം ഡാനിയൽ സർ, ഞാൻ ചിറ്റാർ സ്വദേശിയും കുടുംബമായി കഴിഞ്ഞു വരുന്ന ആളുമാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ചിറ്റാറിലും എൻ്റെ മാതാപിതാക്കൾ ചിറ്റാറിലുള്ള സെൻറ്റ് പോൾസ് marthoma ഇടവകയിലെ അംഗങ്ങളുമായിരുന്നു. എൻ്റെ ബാപ്റ്റിസം മുതൽ വിവാഹം വരെ പ്രസ്തുത പള്ളിയിലായിരുന്നു നടന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹം നടന്ന സമയം മുതൽ ഞാൻ പ്രത്യേകം ഒരു സെപ്പറേറ്റ് കുടുംബമായി ഇടവകയുടെ എല്ലാ പിരിവുകളും മാസവരിയടക്കം കൊടുത്തു വന്നിരുന്നതും എൻ്റെ രണ്ടു മക്കളുടെയും ബാപ്റ്റിസം പ്രസ്തുത ഇടവകയിൽ പ്രസ്തുത ഇടവക ആവശ്യപ്പെട്ട ഫീസ് നൽകിയുമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ അംഗ ഇടവക അംഗത്വം രാജിവെക്കുകയുണ്ടായി. പ്രസ്തുത സമയത്തും എനിക്ക് യാതൊരു കുടിശ്ശികകളും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എട്ടാം തീയതി ഞാൻ എൻ്റെ കുട്ടികളുടെ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റിനായി പ്രസ്തുത ഇടവികാരി ചുമതല റവറൻ സി കൊച്ചുമോൻ സി കെക്ക് ഇമെയിലിലും കൂടാതെ ഈ വിവരം വാട്സാപ്പിൽ അപേക്ഷ പൂർണ്ണമായും അയക്കുകയുണ്ടായി. പ്രസ്തുത അപേക്ഷയിൽ സർട്ടിഫിക്കറ്റ് ശരിയാകുമ്പോൾ ഞാൻ വന്ന് വാങ്ങിക്കൊള്ളാമെന്നും ഫീസ് അടച്ചുകൊള്ളാമെന്നും എഴുതിയിരുന്നു. എന്നാൽ പ്രസ്തുത ചുമതല വികാരി മറുപടികൾ നൽകാതിരുന്നതിനാൽ ഞാൻ ഡിസംബർ പതിനാലിന് ബഹുമാനപ്പെട്ട മെത്രാപ്പൊലീത്ത ഭദ്രാസന ബിഷപ്പ് ഇരുവരെയും ഇമെയിൽ വഴി വീണ്ടും പ്രസ്തുത സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സഹായിക്കണം എന്ന് അറിയിക്കുകയുണ്ടായി. എന്തോ പ്രതികാരമെന്ന വണ്ണം പ്രസ്തുത വിവരത്തിന് ഇരുവരും മറുപടി നൽകാതെയും തുടർന്ന് ഞാൻ ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വികാരിക്ക് രജിസ്റ്റേർഡ് പോസ്റ്റിൽ അപേക്ഷ അയക്കുകയും എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അക്നോളജ്മെൻറ്റ് എനിക്ക് ലഭിക്കുകയും ഉണ്ടായി. ഞാൻ നിരന്തരം മെത്രാപ്പൊലീത്തയെ ബന്ധപ്പെട്ടിട്ടും എൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് നടപടികൾ താമസിക്കുകയും ശേഷം പ്രസ്തുത വികാരി എനിക്ക് വാട്സാപ്പിൽ പണമടച്ചു വാങ്ങുക എന്നൊരു മെസ്സേജ് അയക്കുകയും അതനുസരിച്ച് ഞാൻ പണം വികാരി പറഞ്ഞതായ വ്യക്തി, അതായത് ഇടവക ട്രസ്റ്റി, എൻ്റെ സുഹൃത്തും പ്രസ്തുത ഇടവകയിലെ കമ്മിറ്റിയിലുള്ള ആളിലൂടെ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊടുത്തിട്ടും രസീത് നൽകുകയോ നടപടി ഉണ്ടാവുകയോ ചെയ്തില്ല. തുടർന്ന് ഞാൻ സർട്ടിഫിക്കറ്റ് എനിക്ക് അത്യാവശ്യമായതിനാൽ ബഹുമാനപ്പെട്ട അടൂർ ആർ ഡി ഒയ്ക്ക് അപേക്ഷ കൊടുക്കുകയും അതിനെ തുടർന്ന് പ്രസ്തുത ട്രസ്റ്റി ഫീസിനായി വാങ്ങിയ ഇരുന്നൂറ് രൂപ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുഹൃത്തിനെ നിർബന്ധിച്ച് മടക്കി ഏൽപ്പിക്കുകയും ഉണ്ടായി. സർ, ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയും സഭയിൽ നാളിതുവരെ മെമ്പറായിരുന്ന കാലത്തോളം വളരെയധികം പണം കൊടുത്തിട്ടുള്ളതും പണം മുടക്കി നടത്തിയതുമായ പ്രസ്തുത ബാപ്റ്റിസം ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതിന് പകരം എന്നോട് വളരെ മുൻവൈരാഗ്യത്തോടെ എന്ന രീതിയിൽ സർട്ടിഫിക്കറ്റ് നൽകാതെ രണ്ടര മാസം ബുദ്ധിമുട്ടിക്കുകയും ഇതിനെതിരെ പ്രസ്തുത marthoma സഭാ അധികാരികൾ എൻ്റെ അപേക്ഷ കണ്ടില്ലെന്നും എന്നെയും കുടുംബത്തെയും ഇപ്രകാരം ദ്രോഹിക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെ പ്രസ്തുത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി പ്രസ്തുത അധികാരികൾ കണ്ണു തുറക്കുന്നതിനായി, എൻ്റെ കണ്ണുനീർ കാണുന്നതിനായി ഇപ്പോഴത്തെ ഈ കൊടും ചൂടിൽ ഞാൻ ഞാൻ കുടുംബം സർട്ടിഫിക്കറ്റ് ആവശ്യത്തിനായി തിരുവല്ല സഭാ ഓഫീസ് പ്രധാന ഗേറ്റിന് മുമ്പിൽ യാത്രക്കാർക്കോ സഭയിലേക്കുള്ള വഴിയിലോ തടസ്സമുണ്ടാക്കാതെ മനോരമ പത്രം തറയിൽ വിരിച്ച് പ്രസ്തുത അധികാരികൾ കണ്ണു തുറക്കുന്നതിനായി പത്തൊൻപത് രണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് വരെ മുഖം മൂടി പ്രസ്തുത ഗേറ്റിന് സമീപം ഞങ്ങളുടെ പ്രതിഷേധമറിയിക്കുന്നു. ഞങ്ങളിൽ നിന്ന് ഒരു ശബ്ദമോ തടസ്സമോ ആർക്കുമുണ്ടാകില്ലെന്നും ഞങ്ങളോടൊപ്പം മറ്റാരും ഉണ്ടായിരിക്കില്ലെന്നും ഞാൻ വിനീതപൂർവം ബഹുമാനപ്പെട്ട പോലീസ് നേതൃത്വത്തെ അറിയിക്കുന്നു. വിശ്വസ്തയോടെ എബ്രഹാം ഡാനിയൽ, കടക്കത്ത് വീട്, ചിറ്റാർ പോസ്റ്റ്. എന്തൊരു ദയനീയത, എന്തൊരു നിയമനിഷേധം! ഒരു പിതാവിന് പത്ത് മിനിറ്റ് കൊണ്ട് കൊടുത്തു തീർക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റ് നൽകാതെ മലങ്കര marthoma സുറിയാനി സഭയുടെ മഹത്തായ അഭിമാനത്തെ, അന്തസ്സിനെ ചോദ്യം ചെയ്യത്തക്ക രീതിയിൽ കളങ്കപ്പെടുത്തുന്ന നടപടിയിലേക്ക് ഒരു കുടുംബത്തെ തള്ളിവിട്ട ഇടവക വികാരിക്കെതിരെ നടപടിയെടുക്കുവാൻ marthoma മെത്രാപ്പൊലിത്ത ആർജവത്വം കാണിക്കണമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അവിടെ വരാലുകളിയല്ല വേണ്ടത്. ആർജവത്വമുള്ള marthoma മെത്രാപ്പൊലിത്തയായി അങ്ങ് പ്രവർത്തിക്കണം എന്നു മാത്രമാണ് തിയോഡോഷ്യസ് marthoma മെത്രാപ്പൊലിത്തയോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.